തണ്ണീർക്കൊമ്പൻ മലയാളിക്ക് വേദനിക്കുന്ന ഓർമ്മയാണ്. വയനാടിനെ മുൾമുനയിൽ നിർത്തിയ ശേഷം കണ്ണീരോടെ മടങ്ങിയ കൊമ്പൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ബന്ദിപ്പൂർ വനത്തിലാണ് തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞത്. ചരിഞ്ഞ തണ്ണീർക്കൊമ്പന്റെ ജഡം തിന്നു തീർക്കുന്നത് കഴുകന്മാരാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അധികൃതർ വനത്തിലെ കഴുകന്മാരുടെ റെസ്റ്റോറന്റ് എന്ന് വിളിക്കുന്ന ഭാഗത്താണ് തണ്ണീർക്കൊമ്പന്റെ ജഡം എത്തിച്ചത്. നൂറുകണക്കിന് കഴുകന്മാരാണ് ജഡം ഭക്ഷിക്കുവാൻ ഇവിടേക്ക് എത്തുന്നത്. വയനാടൻ കാടുകളിൽ നിന്ന് പോലും കഴുകന്മാർ ഇങ്ങോട്ടേക്ക് പറന്നെത്തും. ഒരു വലിയ ആനയുടെ ജഡം 3 ദിവസം കൊണ്ട് ഇവിടെ കഴുകന്മാർ തിന്നു തീർക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ തണ്ണീർക്കൊമ്പോൾ ഇപ്പോൾ അസ്ഥികൂടമായിട്ടുണ്ടാകും എന്നാണ് അധികൃതർ പറയുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരുടെ സംരക്ഷണത്തിനാണ് കഴുകൻ റെസ്റ്റോറന്റ് എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. വൈദ്യുതാഘാതമേറ്റും വാഹനമിടിച്ചും മറ്റും മരിക്കുന്ന ജീവികളുടെ ജഡങ്ങൾ കഴുകന്മാർക്ക് ഭക്ഷണത്തിനായി ഇവിടെ എത്തും. ഡൈക്ലോഫെനാക്സ് പോലുള്ള വെറ്റിനറി മരുന്നുകൾ നൽകിയ കന്നുകാലികളുടെ ജഡം ഭക്ഷിക്കുന്നത് കഴുകന്മാർക്ക് ഭീഷണിയാകുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കഴുകന്മാരുടെ റെസ്റ്റോറന്റിന് രൂപം നൽകിയത്. വനമേഖലയിൽ ചാകുന്ന മൃഗങ്ങളുടെ ശരീരം ഇവിടെ എത്തിക്കുന്നതോടെ വിഷരഹിതമായ ഭക്ഷണം കഴുകന്മാർക്ക് ലഭിക്കും. സാധാരണയായി മാരക രോഗങ്ങളോ പകർച്ചവ്യാധിയോ വന്ന് ചാകുന്ന മൃഗങ്ങളെ ഇങ്ങനെ കഴുകന്മാർക്ക് നൽകാറില്ല. പക്ഷേ തണ്ണീർക്കൊമ്പന് ക്ഷയവും ശ്വാസകോശത്തിലെ അണുബാധയും അടക്കം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനാൽ തണ്ണീർക്കൊമ്പന്റെ ജഡം തിന്നുന്ന കഴുകന്മാർ വനമേഖലയിലാകെ രോഗങ്ങൾ പരത്തുമെന്ന വിമർശനമാണ് ഉയരുന്നത്. വനമേഖലയിലെ മറ്റു മൃഗങ്ങൾക്കും ഇതിലൂടെ രോഗബാധയുണ്ടാകുമെന്ന് വിമർശിക്കുന്നത് വനം വകുപ്പിലെ തന്നെ ഒരു വിഭാഗം ജീവനക്കാരാണ്. ചരിഞ്ഞ ശേഷവും തണ്ണീർക്കൊമ്പൻ അധികൃതരുടെ അനാസ്ഥ കൊണ്ട് വന്യജീവികൾക്ക് ഭീഷണിയായി മാറുകയാണ്. മയക്കുവെടിയേറ്റ് തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞ സംഭവത്തിൽ വനംവകുപ്പിനെതിരെ പരാതിയുമായി പാലക്കാട് എലിഫന്റ്സ് ലവേഴ്സ് ഫോറവും രംഗത്തെത്തിയിട്ടുണ്ട്. ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാതെ മയക്കുവെടി വെച്ചതാണ് ആന ചരിയാൻ കാരണമായതെന്ന് കാണിച്ചാണ് വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയ്ക്കും വനം മന്ത്രിക്കും എലിഫന്റ് ലവേഴ്സ് ഫോറം പരാതി നൽകിയത്. മയക്കുവെടി വെച്ച് പിടികൂടുമ്പോൾ ശരീരത്തിലെ സമ്മർദ്ദം കുറയ്ക്കാൻ കറുത്ത തുണി കൊണ്ട് മറയ്ക്കുകയും ശരീരത്തിൽ വെള്ളം നനയ്ക്കുകയും ചെയ്യാറുണ്ട്. ഇതൊന്നും പിന്തുടരാതിരുന്ന വനം വകുപ്പിന്റെ അനാസ്ഥയാണ് തണ്ണീർക്കൊമ്പൻ ചരിയാൻ കാരണമായതെന്നാണ് എലിഫന്റ് ലവേഴ്സ് ഫോറത്തിന്റെ ആരോപണം. പക്ഷേ തണ്ണീർക്കൊമ്പൻ ദൗത്യത്തിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്ന് ഉറച്ചു നിൽക്കുകയാണ് വനം വകുപ്പ്. മയക്കുവെടിയുടെ ഡോസ് കൂടിയതാണ് ആന ചരിയാൻ കാരണമെന്ന വാദം അടിസ്ഥാനരഹിതമാണെന്ന് ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ അജേഷ് മോഹൻദാസ് പറഞ്ഞു. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചാണ് നടപടികൾ പൂർത്തിയാക്കിയത്. ആനയ്ക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ബാഹ്യമായി ഒന്നും തന്നെ വെളിവായിരുന്നില്ല. വിഷയത്തിൽ ചില ഉദ്യോഗസ്ഥരെ മാത്രം ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. തിരികെ കാടുകയറ്റാൻ സാധിക്കില്ലെന്ന് ഉറപ്പായിരുന്നു. ആനയെ ഓടിക്കാൻ 50ഓളം ജീവനക്കാരെ നിയോഗിച്ചിരുന്നെങ്കിലും ആനയെ തുരത്താൻ കഴിഞ്ഞില്ല. മയക്കുവെടിവെച്ച് മാറ്റുക എന്ന വഴി മാത്രമേ മുന്നിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഉത്തരമേഖല CSF KS ദീപയും അവകാശപ്പെടുന്നത്. തണ്ണീർക്കൊമ്പൻ ദൗത്യത്തിൽ മയക്കുവെടി വെച്ചത് മാനദണ്ഡങ്ങൾ പാലിച്ചാണോ എന്ന് പരിശോധിക്കാൻ സർക്കാർ 5 അംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. സമിതിയുടെ റിപ്പോർട്ട് പ്രകാരമായിരിക്കും തുടർ നടപടികൾ.